ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പപ്പാനും അമ്മേനും കൂടെ ആശുപത്രി വന്നു കേട്ടോ. അതായത് പപ്പായ്ക്കും അമ്മയ്ക്കും സുഖമില്ല. ആ, പപ്പാന്റെ കാലാണെങ്കിൽ കോടാലി കൊണ്ടൊക്കെ വെട്ടി കിട്ടിയിട്ട് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ
മുറിഞ്ഞ് അത് പഴുത്തു ഉം, തുന്നീത്
അമ്മയ്ക്കാണെങ്കിൽ അമ്മേന്റെ ഷുഗർ കൂടിയിട്ട് ചെക്ക് ചെയ്യാനും അതിന്റെ പരിപാടിക്കായിട്ടൊക്കെ വന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ കുത്തിരുന്ന വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരുപാട് ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളോട് നമ്മൾ കേരളം കടന്നുണ്ട്.
wayanad.
കേരളത്തിൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത, അല്ലേ, ഇന്നേ വരെ ഇന്നേ വരെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ഒരു ദുരന്തത്തിന് ദുരന്തത്തിന്റെ സമയത്ത് നമ്മളിപ്പം ജീവിച്ചിരിക്കുന്നത് അല്ലേ.
അതെ അതെ, ദൃക്സാക്ഷികളാവുക നമ്മള്.
അത് വല്ലാത്തൊരു അവസ്ഥ വെച്ചാൽ വല്ലാത്ത. ഇന്നേ വരെ ഒരുപാട് സ്ഥലത്ത് മറ്റേ അതിന്റെ അപ്പുറം തന്നെ ഉരുളൊക്കെ പൊട്ടിയിട്ടുണ്ട്.
അങ്ങ് കാണണം.
വയനാട് ഒരു- ഒരുപാട് സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഉരുൾ പൊട്ടുന്ന സ്ഥലമാണ്. പക്ഷെങ്കിൽ ഇത്രയധികം ആൾക്കാർ ഒരുമിച്ച് മരിക്കുന്ന ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ നോക്കുന്നത് അല്ലേ.
അതെ, ഇനിയും ആൾക്കാരെ കിട്ടാനുണ്ട്.
ഇനി ഒരുപാട് പേരെ കിട്ടാനുണ്ട്. ആ, നമ്മുടെ വീടിന്റെ അവിടുന്ന് അധികമൊന്നുമില്ല.
തിരിച്ചറിയാനാവാതെ ബോഡികൾ കിടക്കുന്നു.
ഒന്നാമത്തെ കാര്യം വെച്ചാല് അവിടുന്ന് പൊട്ടിയ ആ, ഉരുള് പൊട്ടിയ സ്ഥലത്തുനിന്ന് പിന്നെ മലപ്പുറത്തൊക്കെ വന്നിട്ടാണ് ബോഡി അടിയുന്നത് അല്ലേ.
അതെ,
ഒരുപാട് കിലോമീറ്റർ, എട്ടും പത്തും കിലോമീറ്റർ ഒക്കെ പുഴയെ കൂടെ.
കുഞ്ഞുങ്ങടെ.
അത് മാത്രമല്ല, ആ ആ ഉരുള് പൊട്ടിയ സ്ഥലത്ത് നിന്ന് നോക്കുമ്പം പിന്നെ താഴോട്ടൊരു വെള്ളച്ചാട്ടമാണ്. അതായത് ഭയങ്കര ഒരു വെള്ളച്ചാട്ടമാണ് അതിന്റെ പുറമെ. പക്ഷെ അവിടുന്ന് വന്ന് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നത്തെ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ഭീകരമാണ്. ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ഭാഗ്യം ഭാഗ്യം എന്ന രീതിയിൽ ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ, പ്രയത്നിക്കുന്ന ഒരുപാട് പേരെ ആ, രക്ഷ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവന് പ്രയത്നിക്കുന്നു.
അങ്ങോട്ട് നോക്കാം.
ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഒരുപാട് പേർക്ക് നന്ദി പറയുന്നതാണ്.
അതെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ചെറുപ്പക്കാര് പോയിട്ടുണ്ട് അവിടെ.
അവരെയൊക്കെ നമ്മൾ ഓർക്കണം. പിന്നെ ആ, എനിക്ക് പോകാൻ പറ്റിയില്ല, എൻ്റെ സാഹചര്യം കുറച്ച് മോശമായിരുന്നു, അതുകൊണ്ട് ഞാൻ പോകാൻ പറ്റില്ല. നമ്മുടെ വീട് വാങ്ങിച്ചാൽ എനിക്ക് അവരെ ഇട്ടിട്ട് പോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല ഇവരെ. വെച്ചാൽ നമ്മുടെ വീടിന്റെ മേലെ നിങ്ങൾ ഇന്നലെ വീഡിയോ കാണിച്ചു തന്നായിരുന്നു. അപ്പൊ വേറെ എങ്ങോട്ടും മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്നും പോയില്ല. അങ്ങനെ ഇവരെ ഇട്ടിട്ട് എനിക്ക് അങ്ങനെ പോകാനാവുമല്ലോ. നമുക്കൊരു ഇവിടെ നമ്മുടെ ഇവിടെ അതേ സെയിം മഴയാണ്, ഭയങ്കര മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ഞാനിപ്പം പറയാൻ വന്നതൊന്നുമല്ല, നമ്മൾ ഇന്ന് പറയാൻ വന്നൊരു കാര്യം അതൊന്നുമല്ല.
ഞങ്ങടെ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇപ്പൊ നമ്മൾ സഹായിക്കുന്ന സംഘടനകളുണ്ട്, നിങ്ങൾക്കറിയാലോ. ഞാൻ ആരെയും കുറ്റം പറഞ്ഞല്ല, ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. സംഘടനകളായിട്ടുള്ള രീതിയിൽ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ആ, അതിനെയൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ആൾക്കാരുണ്ട് അല്ലേ.
അതെ
ഇപ്പം ആ, നമ്മുടെ നാട്ടിലുണ്ട് ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ദുരന്ത മുഖത്തോട്ടൊക്കെ പോയിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെ പോലെയുള്ള നല്ല ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ആൾക്കാർ, അതായത് നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയാലോ, ഒരു ആ, ഒരു വലിയൊരു കലം ജ്യൂസ്, നല്ല ജ്യൂസ് കലക്കി വെച്ച് കൂട്ടിക്കോ, നല്ല അടിപൊളി ജ്യൂസ് കലക്കി വെച്ച് അതിൻ്റെ അകത്തോട്ട് ഒരു തുള്ളി ഒരു തുള്ളി മണ്ണെണ്ണ വീണ് കഴിഞ്ഞാൽ ആ ജ്യൂസ് മൊത്തം പോയി. അതേ അവസ്ഥയാണ് ഇപ്പോഴത്തെ സാഹചര്യം.
അതെ,
എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്തുനിന്ന് ഗൾഫിൽ നിന്നായാലും പല പല സ്ഥലത്തു നിന്നും ഈ പൈസകൾ, അതായത് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട് ആൾക്കാർ. അപ്പൊ ഈ സൻ
പൈസ അല്ലാതാണേലും എല്ലാം ഒരുപാട് സാധനങ്ങൾ അയക്കുന്നുണ്ട്. പക്ഷെങ്കി അതൊന്നും എത്തേണ്ട എത്തേണ്ടടുത്ത് എത്തുന്നില്ല എന്നുള്ളതാ.
അയക്കുന്നുണ്ട്, എത്തേണ്ട എത്തത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നമ്മുടെ ഒരു ജെഫോടെക് ചാനൽ, ഈ ചാനലിൽ നമ്മുടെ ടെക് ചാനൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ അകത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ സഹായിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് ചെറിയൊരു അനുഭവം ഉണ്ടായി. ഞാൻ പുറത്ത് വേറെ ആൾക്കാരുടെ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ, അപ്പം നമ്മുടെ ചില സംഘടനകളുണ്ടല്ലോ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അയച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് അത് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നുള്ളൊരു വിവരം നമുക്ക് കിട്ടി. അതായത് നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്ന ആൾക്കാർ, ഇപ്പം ഞാൻ അയച്ചു കൊടുത്തെന്നല്ല പറഞ്ഞ, ചില ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞാണ്. പിന്നെ അവിടെയുള്ള ആദിവാസികൾ, ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന കുറേ ആദിവാസികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് വെച്ചാൽ നമ്മൾ കൊടുത്തുവിട്ട സാധനങ്ങളാണ് തന്നെ, കൊടുത്തുവിട്ട സാധനങ്ങളല്ല, കൊടുത്തുവിട്ട പൈസ. സാധനങ്ങൾ എത്തുന്നുണ്ട് അല്ലേ?
ആ സാധനമൊക്കെ എത്തുന്നുണ്ട്.
സാധനങ്ങൾ പിന്നെ വേറെ ഒന്നും പോകുന്നില്ല.
പൈസ പൈസയായിട്ട് കൊടുത്തു വിടുന്നൊന്നും എത്തുന്നില്ല.
സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ സംഘടനകൾക്ക് നിങ്ങൾക്ക് പൈസ കൊടുക്കാണ്ട് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാം. ഡ്രസ്സായാലും ഇപ്പം ഭക്ഷണ സാധനങ്ങളായാലും ഡ്രസ്സായാലൊക്കെ മേടിച്ച് കൊടുത്ത് കൊടുക്കാം, നല്ല കുഴപ്പമില്ല. പക്ഷെ പൈസയായിട്ട് കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം വെച്ചാൽ അതും നല്ല രീതിയിൽ എത്തുന്നില്ല. ഇത് പറയിപ്പിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
സംഘടനകളായാലും ആരായാലും പോകുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ചെന്നിട്ട് അല്ലേ, ഇപ്പോഴല്ല ഇപ്പോഴല്ല നിങ്ങളൊരു ഒരു രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ അത്യാവശ്യത്തിനുള്ള സഹായിക്കാനും എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട് അല്ലേ?
നേരിട്ട് ചെന്ന് അവരുടെ കയ്യിൽ എത്തുക. അതെ, ഒരു രണ്ട് മൂന്ന് ആ ഒതുങ്ങി കഴിഞ്ഞ്. അതെ,
അപ്പോൾ ആരും തന്നെ, ഞാൻ എൻ്റെ അഭിപ്രായമാണ്, ആരും തന്നെ പൈസയായിട്ട് ഈ സംഘടനകൾക്ക് കൊടുക്കാണ്ട് അയച്ചു കൊടുക്കാതെ നിങ്ങൾ നേരിട്ട് ചെന്നിട്ട് സഹായിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ.
പെണ്ണല്ല.
നമ്മൾ അത് പോയിട്ട് ആ സഹായിക്കുന്ന പോയിട്ട് വീഡിയോ ഒന്നും എടുത്ത് ചിത്രീകരിക്കുകയൊന്നും ചെയ്യണ്ട. കാരണം വെച്ചാൽ അതൊക്കെ ഒരു മോശം പരിപാടിയാണ്.
അതെ, ആ അത് മോ
ഞാൻ അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പം പോവാം, ഞാൻ നമ്മളിപ്പം ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ നമ്മുടെ യൂട്യൂബ് ഫാമിലി നമുക്ക് കിട്ട ഒരുപാട് പേര് പല സ്ഥലത്തു നിന്ന് എനിക്ക് ചെറിയ തോതിലൊക്കെ എന്നെ എന്താ പറയുക എന്നെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിനൊക്കെ സഹായ സഹായിക്കാൻ മനസ്സായി വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളത് നേരിട്ട് പോയിട്ട് നമ്മളൊക്കെ സാധനം മേടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ഉം
നമ്മളൊക്കെ സാധനം മേടിച്ച് കയറ്റി വിടാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നേരിട്ട് പോയിട്ട് കൊടുക്കാതെ, അല്ല അങ്ങനെ അല്ലാണ്ട് പൈസയായിട്ട് ആർക്കും കൊടുക്കരുത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ആരുടെയും പേരൊന്നും പറഞ്ഞ് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മ വെക്കണം. വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ക്ലിയർ ആവും. ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് പേർക്ക് വീടില്ലാത്ത ആൾക്കാരുണ്ടാവും. അവിടെ വീടില്ലാത്ത മാത്രമല്ല ഭക്ഷണം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, ആ ആരോരും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, ചെറിയ പിള്ളേരുണ്ടാവും.
ഡ്രസ് ഇല്ലാത്തവരുണ്ടാവും. ഒന്നും ഒരു സാധനവും ഇല്ല അവർക്ക് ഇപ്പൊ.
അതെ
എന്നാന്ന് വെച്ചാ വീട് മൊത്തം പോയി. അപ്പൊ പിന്നെ അവർക്ക് ഉടുക്കാനില്ല, കഴിക്കാനില്ല, ഒന്നുമില്ല. അവര് മാത്രം ജീവനോടുണ്ട്. അത് തന്നെ ദൈവത്തിന്റെ ഒരു ഭാഗ്യം.
അതെ ആ അവസ്ഥ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ചെറിയ കുട്ടികൾ മാത്രം ഒറ്റപ്പെട്ട പോയ ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പൈസയായിട്ട് സഹായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നിങ്ങൾ നമ്മൾ നേരിട്ട് ചെന്നിട്ട് അവരുടെ കയ്യിൽ നേരിട്ട് കൊടുക്കുകയോ ചെയ്യാവുള്ളൂ.
ചിലര് അതെ
അപ്പൊ ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ സംഘടനകൾ ആരെയും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം വെച്ചാൽ നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല ഇത്. അതായത് ഇത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തുള്ളി മതി പറയിപ്പിക്കാൻ. ഒരു നൂറാളിൽ ഒരാളുണ്ടെങ്കിൽ അത് ഒരു മറ്റുള്ളവർക്കും കൂടെ ഒരു മോശമാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വെച്ചാൽ നമ്മൾ ഞാനാണെങ്കിൽ തന്നെ ഞാൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ നേരിട്ട് പോയി കൊടുക്കാവുന്ന രീതിയിൽ പൈസ സാധനങ്ങൾ മേടിച്ച് നിങ്ങൾക്ക് കൊടുത്തുവിടാം, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പരമാവധി സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തുവിടാം കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ.